ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പുതിയ ഈ വർഷത്തെ ഹജ്ജ് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. ഹജ്ജിൻ്റെ കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. ഇത് കാണാനും ഇതുവരെ പോയിട്ടില്ലാത്ത ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് കാഴ്ചകളാണ്. ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടോ? ഇതാണ് വിശുദ്ധ കഅബയെ ഇഹ്റാം അണിയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഹജ്ജിൻ്റെ ഒരു കുറച്ച് ദിവസങ്ങൾ മുന്നേ ആയിട്ടാണ് ഈ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഹറമിലെ ഒരുപാട് ക്ലീനിങ് ഡ്യൂട്ടിയുള്ള ആളുകളും അതുപോലെ തന്നെ കഅബയുടെ കിസ്വ എന്ന് പറയുന്ന സാധനം, കഅബയുടെ പുതപ്പിച്ചിട്ടുള്ള ഒരു കറുപ്പ് തുണി കണ്ടോ നിങ്ങൾ? ആ ഒരു വസ്ത്രം ഉണ്ടാക്കുന്ന ആളുകളൊക്കെ കൂടിയിട്ട് കുറേ ആൾക്കാർ ഇത് കെട്ടിക്കയറ്റി തുന്നി വെക്കാനും, ഈ ഒരു വെള്ള വസ്ത്രം എന്ന് പറയണത് ഇത് അവർ സെപ്പറേറ്റ് അതിന് മേലെ കെട്ടുന്നതാണ് കേട്ടോ. നമ്മളൊക്കെ ഇഹ്റാമിൽ ഇതാവുന്നില്ലേ, അതുപോലെ ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ അതുപോലെ കഅബയെ ഇഹ്റാം അണിയിപ്പിക്കാന്ന് പറയും. അപ്പോൾ ഇഹ്റാമുൽ കഅബ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുള്ളൊരു ചടങ്ങാണിത്. കഅബയുടെ ചുറ്റും ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഫുള്ള് സെക്യൂരിറ്റി ഫോഴ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ചെയ്യുന്നൊരു പ്രോസസ്സായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരിത് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് തവണ എനിക്കിത് കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഇനി ഹജ്ജ് കഴിഞ്ഞിട്ട് കഅബയുടെ കിസ്വ മാറ്റുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് വരും വീഡിയോസിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഹജ്ജിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കിസ്വക്ക് വെള്ള വസ്ത്രം പുതപ്പിച്ചിട്ട് കഅബയെ ഇഹ്റാമിലാക്കൽ കേട്ടോ. കാണാൻ പറ്റും കഅബയുടെ റുക്നുൽ യമാനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഹജറുൽ അസ്വദിൻ്റെയും അതുപോലെ തന്നെ കഅബയുടെ ഇടത് ഭാഗത്തുള്ള വാതിലിൻ്റെ മൂല മുതൽ ഈ ഹജറുൽ അസ്വദിൻ്റെ ഭാഗം കണ്ടോ നിങ്ങൾ? ഇതാണ് റുക്നുൽ യമാനി എന്ന് പറഞ്ഞത്. ദുആക്ക് പ്രത്യേകം ഇജാബത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ നമ്മൾ തവാഫൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നൊക്കെ ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് ആൾക്കാർ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. മക്കാബ് ഇബ്രാഹിമിൻ്റെ അവിടെ നിന്നാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കഅബയുടെ ആ ഒരു വാതിലിൻ്റെ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഹജ്ജിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ നോമ്പിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ വീടൊക്കെ തുടച്ച് വൃത്തിയാക്കൂലേ, അതുപോലെ തന്നെ കഅബയും ഇവർ ഈ റമദാൻ്റെ സമയത്തും അതുപോലെ തന്നെ ഹജ്ജിൻ്റെ സമയത്തും വർഷത്തിൽ 2 തവണ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കും. ഇതിപ്പം എഹ്റാമൊക്കെ അണിയിപ്പിച്ചിട്ട് കഅബയെ കാണുന്ന ഒരു കാഴ്ചയാണ്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരും ആൾക്കാരും ഒക്കെ കഅബയെ ഇങ്ങനെ ചുറ്റി നിൽക്കുന്നൊരു കാഴ്ചയാണ്. പിന്നെ ഈ വർഷം ഒരുപാട് ആൾക്കാർ ഹജ്ജിന് പോയിട്ടുണ്ട്. ഒരുപാട് ഹജിമാരുണ്ട് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് തീർത്ഥാടകരുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നല്ല രീതിയിൽ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റട്ടെ. മക്കയിലൊക്കെ നല്ല ചൂടാണ്, നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അതിലൊക്കെ സർവൈവ് ചെയ്യാനും അതിലൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ആഫിയത്ത് അവർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹജ്ജിന് പോകാന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ആവേശമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കാലം കാത്തിരുന്ന് ഹജ്ജിന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അടുത്ത കാഴ്ച നമുക്ക് ഹാജിമാർ നിൽക്കുന്ന ടെൻറ്റിലെ കാഴ്ചയാണ്. നോക്കിയാൽ നിങ്ങൾ എന്ത് മനോഹരമായിട്ടാണ് ഈ മിനായിലെ ടെൻറ്റ് ഹാജിമാർക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയുള്ളത് നോക്കിയാൽ നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഹജ്ജിൻ്റെ സമയമാവുമ്പം ഇവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നതാണ്. അല്ലാത്ത സമയത്തൊക്കെ ഫുള്ള് പൊടിയൊക്കെ പാറി ഫുള്ള് അലമ്പായിട്ടിരിക്കുന്ന ഇതായിരിക്കും. പക്ഷേ ഈ ഹജ്ജിൻ്റെ സമയമാകുന്ന സമയത്ത് ഇവർ AC ടെൻറ്റുകളുണ്ടാവും, നോൺ AC ടെൻറ്റുകളുണ്ടാവും, ഇങ്ങനെയുള്ള ടെൻറ്റുകളൊക്കെ ഉണ്ടാവും. അത് ഓരോ ഗ്രൂപ്പിൽ വരുന്ന ആളുകൾക്ക് ഓരോ സെറ്റപ്പുകളായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫാനും അതുപോലെ തന്നെ AC ഇതൊക്കെ ഉള്ള ടെൻറ്റുകളാണ് കേട്ടോ. സൗദി ഗവൺമെൻറ് ഈ ഹാജിമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കിയ ഒരു സെറ്റപ്പാണ്. നിങ്ങൾ ഇതൊരു AC ടെൻറ്റാണ്. നോക്കിയാൽ നിങ്ങൾ ഒരു ബെഡും ഒരു തലയിണയും അതുപോലെ തന്നെ നമുക്ക് കിടക്കാനുള്ള ഒരു ബെഡ് സ്പേസ്, ഒരു പുതപ്പും നമുക്കുണ്ടാവും. ഇപ്പം നിങ്ങൾ കാണുന്നത് മീനായിൽ നിന്നും നമ്മുടെ അറഫയിലേക്ക് പോകുന്ന ഒരു വഴിയോരമാണ് കേട്ടോ. അറഫയിൽ നിന്ന് മുസ്തലിഫയിലേക്കും ഇതുപോലെ തന്നെ വഴികളായിരുന്നു. പണ്ട് കാലത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ കല്ലും മുള്ളും നിറഞ്ഞ പാതകൾ എന്നൊക്കെ നമ്മൾ പല കാവ്യ ഭംഗിക്ക് വേണ്ടി കവികൾ യൂസ് ചെയ്യുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും അതുപോലത്തെ വഴികളായിരുന്നു. പാറക്കല്ലുകളും അതുപോലെ തന്നെ പുല്ലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടേറിയ വഴിയിലൂടെ ആയിരുന്നു ഞാനൊക്കെ ഹജ്ജിന് പോയ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
بذكر الإله وتصفو الحياة.
പിന്നെ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടോ? ഇങ്ങനെ ഹാജിമാർ നടന്നിട്ട് മുസ്തലിഫയിൽ നിന്ന് അറഫയിലേക്കും അതേ മീനായിൽ നിന്നും അറഫയിലേക്കും അറഫയിൽ നിന്നും മുസ്തലിഫയിലേക്കും ഒക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഓരോ സ്ഥലത്ത് വാട്ടർ സ്പ്രേ ഉണ്ടാവും കേട്ടോ. ആളുകൾക്ക് വളരെ സുഖകരമായിട്ട് ചൂടിൽ നിന്നൊക്കെ കുറച്ച് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇതുപോലെ പല സ്ഥലത്തും വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഹാജിമാർക്ക് ഏകമുള്ളൊരു ആശ്വാസം എന്നൊക്കെ പറയുന്നൊരു സംഭവം. കാരണം അത്രയും ചൂടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. മൊത്തം മണൽ മരുഭൂമി പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും ഈ ഒരു അറഫ, മീന, മുസ്തലിഫ എന്ന് പറഞ്ഞാൽ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഒരു ത്യാഗമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഹജ്ജ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു മിനിറ്റ് ഈ സാധനം നിങ്ങൾ കണ്ടോ? ഈ ഒരു കണ്ടെയ്നർ നിങ്ങൾ കണ്ടോ? ഇത് ഫ്രീ ആയിട്ട് ഹാജിമാർക്ക് വെള്ളവും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നൊരിതാണ് കേട്ടോ. ആളുകളൊക്കെ പോകുന്നത് നോക്കിയാൽ നിങ്ങൾ കിക്ക് ബോർഡ് മേലൊക്കെ ആയിരിക്കും ആളുകൾ ഇങ്ങനെ പോവുക. ഹജ്ജ് നിങ്ങൾക്ക് എങ്ങനെയും ചെയ്യാം, നടന്നിട്ടാണെങ്കിൽ അല്ലെങ്കിൽ കാറിലാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും. അറഫയിൽ നിങ്ങൾ ഒരുമിച്ച് കൂടണം. അറഫ സംഗമത്തിൽ നിങ്ങൾ വേണം. അതാണ് ഹജ്ജ് എന്ന് പറയുന്നത്. അല്ല ഹജ്ജു അറഫ എന്നാണ്. അപ്പം അറഫ ദിവസം നിങ്ങൾ അറഫയിൽ കൂടുക എന്നുള്ളതാണ് ഹജ്ജിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം. അറഫ കിട്ടാത്തവന് ഹജ്ജില്ല എന്നാണ്. ഹജ്ജ് മെയിനായിട്ട് അറഫയാണ്. അപ്പോൾ അറഫ ദിവസം ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു ഹജ്ജിൻ്റെ ഭാഗമായിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് അവിടുത്തെ ബലദിയക്കാരായിട്ടുള്ള ആൾക്കാർ ഇതുപോലെ ടെൻറ്റിൻ്റെ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെക്കും. ഇതിലൂടെയൊക്കെ വലിയ വലിയ ഹൈവേകൾ പാസ് ചെയ്യുന്നുണ്ട് ഈ ടെൻറ്റിൻ്റെ മുകളിലൂടെയൊക്കെ. പക്ഷേ ഹജ്ജിൻ്റെ സമയമാകുമ്പോൾ മാത്രമേ ഈ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഓണാവുള്ളൂ. ഇത് മീനായിലൊരു പള്ളിയാണ്, കാണാൻ പറ്റും നിങ്ങൾക്ക്. അതുപോലെ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞാൽ ഈ ജംറ മീനായിൽ തന്നെ ആൾക്കാർ ഹജ്ജിന് ഇങ്ങനെ നടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ബസ്സിൽ പോകുന്നവരുണ്ടാവും, നടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. നടന്നു പോകുന്ന ആൾക്കാർ പാസ് ചെയ്യുന്ന ഒരു സ്ഥലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അവിടെ ഒരുപാട് കൂറ്റൻ പാലങ്ങളും ബ്രിഡ്ജുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അടുത്തൂടെയൊക്കെ ആയിട്ട് തന്നെ മെട്രോ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഈ നേരെ കാണുന്നതാണ് ജംറകൾ. 3 ജംറകളുണ്ട്. 3 ജംറകളിലും നമുക്ക് കല്ലെറിയലൊക്കെ ഹജ്ജിൻ്റെ പ്രധാന കർമ്മത്തിൽ പെട്ടിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഈ ജംറകളുടെ സ്ഥലം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റി. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടെൻറ്റാണ് കേട്ടോ. നല്ല ഹൈ ഇതിലുള്ള ടെൻറ്റുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ലൈക്ക് AC ആയിട്ടുള്ള ഫുൾ എയർ കണ്ടീഷണർ ആയിട്ടുള്ള ടെൻറ്റുകളായിരിക്കും. ഇതൊക്കെ പുതുതായിട്ടുള്ള ടെൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ഹജ്ജിനും ഇവിടെ ഓരോ സാധനങ്ങൾ ഉണ്ടാവും. കിടക്കാനുള്ള കുഷ്യൻസും ബെഡും തലയിണകളൊക്കെ ഹജ്ജിൻ്റെ സമയമാകുമ്പം വരും. ഹജ്ജിൻ്റെ സമയം കഴിഞ്ഞാൽ അത് അതുപോലെ തിരിച്ചു കൊണ്ടുപോകും. ഇത് നല്ല VIP റൂമുകളാണ്, VIP ടെൻറ്റുകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഹജ്ജിൻ്റെ കുറേ ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അവിടെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് സ്റ്റെപ്പ് ഇതുണ്ടാവും, ടെൻറ്റിൽ ലെവലുകൾ ഉണ്ടാവും. നമ്മൾ ഏറ്റവും ലോക്കലായിട്ട് പോകുന്ന ആൾക്കാർക്ക് പോലും AC ഉള്ള അത്യാവശ്യം നല്ലതുണ്ടാവും. നല്ല ക്യാഷ് കൊടുത്ത് പോകുന്ന ആൾക്കാർക്ക് നല്ല എപ്പോഴും കൂടെ ഭയങ്കര കസ്റ്റമർ സർവീസ് ആയിട്ടുള്ള അവിടുത്തെ സെക്യൂരിറ്റീസ് നമ്മളെപ്പോഴും കൂടെ ഉണ്ടാവുന്ന, അവിടെ നമ്മളെപ്പോഴും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുണ്ടാവുന്ന ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഓരോ ഹജ്ജ് പാക്കേജാണ് പല രാജ്യത്തു നിന്ന് വരുന്ന ആളുകൾക്ക് പല രാജ്യത്തിൻ്റെ ഓരോ പേരിലും അതുപോലെ തന്നെ ഗ്രൂപ്പുകളിലുമായിട്ട് ഓരോ സൈഡിലായിരിക്കും ടെൻ്റ് ഉണ്ടാവുക. ഇതൊരു നോർമൽ ടെൻ്റാണ് കേട്ടോ. മൊത്തത്തിൽ ആൾക്കാർ ബൾക്കായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു ടെൻ്റാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നോർമൽ ടെൻറ്റ് എന്ന് നമുക്ക് പറയാം. ഭയങ്കര പഴക്കം ചെന്നതൊക്കെയാണ്, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ് കേട്ടോ. നോക്കിയേ, ഇതുപോലെ എല്ലാ ടെൻറ്റിലും AC-യും കാര്യങ്ങളും ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. സെൻട്രൽ AC ആയിരിക്കും അധികവും പല സ്ഥലത്തും ഉണ്ടാവുക കണ്ടോ. ഇതിനകത്തൊക്കെ അതുപോലത്തെ ഒരു സ്ഥലമായിരിക്കും. ഇതിനകത്ത് മാറ്റ് ഇട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതുപോലെ AC-ൻ്റെ സാധനം നമുക്ക് കാണാൻ പറ്റും. മുകളിലൊക്കെ AC സംവിധാനങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് മിനയിലെ കാഴ്ചകൾ. ഇതൊക്കെ വന്ന് ഇവിടെയൊക്കെ താമസിക്കാനും ഹജ്ജ് മനോഹരമായിട്ട് ഹജ്ജൊക്കെ ചെയ്യാനും എല്ലാവർക്കും നല്ല ഭാഗ്യം ഉണ്ടാവട്ടെ. കണ്ടോ, AC ആണ് കണ്ടോ നിങ്ങൾ. അപ്പം ഹജ്ജിനൊക്കെ വരാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ഒരുക്കങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹജ്ജ് നടക്കാൻ പോവാണ് കേട്ടോ ഈ വർഷത്തെ. ഇപ്പം നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ മിനയിലുള്ള ഒരു ടോയ്ലറ്റാണ് കേട്ടോ. ഇത് ഒതു ഉണ്ടാക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ബാത്റൂമിൽ ടോയ്ലറ്റിന് പോകാനുള്ള സെറ്റപ്പൊക്കെയാണ് കാണുന്നത്. അതൊക്കെ നോക്കി എന്ത് നീറ്റ് ആൻഡ് ക്ലീനാണ്. അത്രയും പബ്ലിക്സ് ആയിട്ടുള്ള ആളുകൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് വർഷത്തിലാകെ ഒരു 5-6 ദിവസമാണ് ഈ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ യൂസ് ഉണ്ടാവുക. അതുപോലെ തന്നെ അത് ആ ടൈം അല്ലെങ്കിലും ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈ ഒരു ഹജ്ജിൻ്റെ സമയം മാത്രമാണ് ഇവിടെ ഒഫീഷ്യലായിട്ട് ഇതൊക്കെ വർക്കിംഗ് ഒക്കെ ഉണ്ടാവുക കേട്ടോ. അല്ലാത്ത സമയം എല്ലാം അടച്ചിട്ടൊക്കെ ആയിരിക്കും. വർഷത്തിൽ വെറും 4-5 ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു അറഫയും മിനയും മുസ്ദലിഫയും, പ്രത്യേകിച്ച് മീന എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം ഈ ഒരു വർഷത്തിലൊരു 10 ദിവസം, മാക്സിമം 10 ദിവസമാണ് ഇവിടെ എല്ലാം വർക്കിംഗ് ഉണ്ടാവുക. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും ഇത് ആൾക്കാർ, ടൂറിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ വരും, അതല്ലാണ്ട് ഇത് വർക്കിംഗ് അല്ല, ഇതെല്ലാം ഓഫായിരിക്കും. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അഴിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഘടിക്കപ്പെട്ടതായിരിക്കും, AC ആണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് സാധനങ്ങളാണെങ്കിലും. അതുകൊണ്ട് ഇവിടുത്തെ സാധനങ്ങൾ വല്ലതും കംപ്ലൈൻ്റ് ആയി പോകും അങ്ങനത്തതൊന്നുമില്ല. പിന്നെ ഭയങ്കര മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ആൾക്കാർക്ക് നടക്കാനുള്ളൊരു പാതയാണ് നിങ്ങൾ കാണുന്നത്. ഓരോ ആൾക്കാർക്കും അവരുടേതായിട്ടുള്ള മുറികളും സ്പേസുകളും ബെഡ് സ്പേസുകളൊക്കെ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതനുസരിച്ച് ആളുകൾ താമസിക്കുകയുള്ളൂ. കാണാൻ പറ്റും, വലിയ ഹാളാണ് കണ്ടോ നിങ്ങൾ.
നിസ്കാര മുറികളുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എന്ത് മനോഹരമായിട്ടുള്ളതാണല്ലേ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ സെറ്റപ്പും സംവിധാനങ്ങളും ഉണ്ടാവും. വർഷത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഹജ്ജിന് പോവുക, ഭാഗ്യം നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും നമുക്ക് അടുത്തൊരു മനോഹരമായിട്ടുള്ള ഹജ്ജിൻ്റെ വീഡിയോസ് അങ്ങോട്ട് ഇനിയും ഉണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വരും വീഡിയോസിൽ നമ്മൾ വരാം. അതുവരേക്കും നിങ്ങളെ വിലപ്പെട്ട ദുആയിൽ തന്നെ ഉൾപ്പെടുത്തുക, എൻ്റെ കുടുംബത്തെ എല്ലാവരെയും ഉൾപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
وتصفو الحياة بنور هدى، جمال الوجود بذكر.